കുതിര രണ്ട്, കരടി രണ്ട്, പാറ ഒന്ന്.
പാറുവാ അമ്മായി.
അമ്മായി, ഇതല്ലേ അങ്ങ് കൊള്ളാം നോക്കട്ടെ,
എങ്ങനെ നോക്കും?
കളിച്ചു നോക്കാം.
ഒന്ന് സമാധാനപ്പെടൂ. ഇതൊക്കെ ഇങ്ങനെ കളിച്ചു നോക്കിയാ.
ഇതെല്ലാം നിരത്തി വെച്ചിട്ട് സമാധാനപ്പെടാനാ?
ആ സമാധാനപ്പെടണം, സമാധാനപ്പെട്ടേ പറ്റൂ. ഈ വര കണ്ടാ കണ്ടാ?
ആ കണ്ട്.
ഈ വരക്ക് ഇപ്പുറത്തോട്ട് കടന്ന നിങ്ങൾ രണ്ടുപേരും ഈ ശാർക്കര ഗൗരി ആരാണെന്നറിയും. മനസ്സിലായ?
അമ്മ ഇച്ചിരി നേരം കളിച്ചോട്ടെ.
ഇച്ചിരി നേരം കളിച്ചോട്ടെ. നിങ്ങളിത് കളിച്ചിട്ട് വേണം ചപ്പിച്ചളങ്ങിയ സാധനങ്ങൾ ഡേ കെയറിൽ വരെ പിള്ളേർ കളിക്കാൻ. അതുകൊണ്ട് ആരും ഇത് തൊടുന്നില്ല. ഓക്കെ? അയ്യോ, ആ
അമ്മയുടെ കളിപ്പാട്ടം ഇനി വേണ്ട, എനിക്ക് യേശു അമ്മ മുട്ടായി മേടിച്ചോണ്ട് വരും.
ആ കേശവ മുട്ടായി വാങ്ങിച്ചോണ്ട് വരും, ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വരും. കാരണം അവന്റെ ഇരിക്കണ എന്റെ കാശാണല്ലോ, അതുകൊണ്ട് എല്ലാം വാങ്ങിച്ചോണ്ട് വരും.
എന്നാ പിന്നെ ഞങ്ങള് സാധനം ഇറക്കിയ കൂലിതാ.
മനസ്സിലായില്ല?
ഞങ്ങളല്ലേ സാധനം എല്ലാം എടുത്തോണ്ട് ഇവിടെ കൊണ്ട് വെച്ചേ, അതുകൊണ്ട് ഞങ്ങക്ക് കൂലിയാ.
ആ അതുകൊണ്ട് അതങ്ങനെ ലച്ചുവിന്റെ അടുത്ത് ചോദിച്ചാ മതി.
ലച്ചു ചേച്ചി അടുത്ത് ചോദിക്കണ്ട, അമ്മായിതാ.
ഹോ, ഹോ. ഇനി കൂലിയുടെ പേര് പറഞ്ഞ് ഇതില് വല്ലോം തൊട്ട ഈ ശാർക്കര ഗൗരി ആരാണെന്ന് നിങ്ങൾ രണ്ടുപേരും അറിയും. പറയണ്ട.
ഞങ്ങള് കളിക്കും.
തൊടോ നീ?
ഉം.
തൊട്ട് നോക്ക്.
അമ്മായി പൈസ താ
തരാൻ പറ്റൂല, പറ്റൂല.
താ.
തൊട്ട് നോക്ക്.
ഇതന്നെ ആയിരിക്കോ? ആയിരിക്കും.
എനിക്ക് കൂലി എന്നാ പിന്നെ കൂലി താ താ.
തരാൻ പറ്റൂല, തരൂല, തരാൻ പറ്റൂല.
എന്നാ പിന്നെ ഞങ്ങൾ ഇത് തൊടും.
തൊടോ, ഒന്ന് കാണണമല്ലോ. അവിടെ അവിടെ നില്ല്, അവിടെ നിന്നോണം. മനസ്സിലായോ?
ഗൗരി, കഷ്ടമുണ്ട് ഗൗരി, ഒരു മാറ്റവും ഇല്ല.
എന്തിനു വേറെ കേറി വാ, എത്ര നാളായി കണ്ടിട്ട്. സുഖല്ലേ?
സുഖം. അവിടെയോ?
സുഖം,
എന്ത് വേണേ പറയണു.
സുഖമായിട്ടൊക്കെ പോകുന്നു.
ആണല്ലേ?
വഴിയൊന്നും തെറ്റില്ലല്ലോ അല്ലേ?
കുറച്ചൊക്കെ തെറ്റി.
ആ പച്ച ഗേറ്റ് കണ്ടില്ലേ?
പച്ചഗേറ്റ് മാപ്പിലില്ലല്ലോ.
ഫണ്ണി ആയിരിക്കും, സോ ഫണ്ണി എന്ന് ചിരിച്ചോട്. ആപ്പിലില്ലാത്ത കാര്യമല്ല പറഞ്ഞത്. പച്ച ഗേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നോക്കി ഇങ്ങോട്ട് വരാൻ.
കുറച്ചൊക്കെ തെറ്റി, പക്ഷെ കറക്റ്റായിട്ട് പിന്നെ വന്നു.
വാ, വന്നിരിക്കേ, ഞാൻ കുറച്ച് വെള്ളമൊക്കെ എടുക്കാൻ കുടിക്കാൻ.
ഞാൻ കുടിച്ചിട്ടാടി വന്നത്.
ഓ ഫോർമാലിറ്റി.
ഫോർമാലിറ്റി ഒന്നുമല്ല, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ, ഞാൻ കുടിച്ചോളാം.
ഉം ശരി. അല്ല, നർത്തകിക്കിപ്പോ നൃത്ത നൃത്യങ്ങളൊന്നും ഇല്ലേ?
അതൊക്കെ ഉണ്ട്, ഞാൻ പറയാം.
എന്ത്
അത് ഒരു ഹെൽപ്പ് വേണമായിരുന്നു, ചെറിയ പരിപാടി ഉണ്ട്.
എന്ത് ഹെൽപ്പ്?
ഇവിടെയൊക്കെ തന്നെ, എറണാകുളത്തെ കാര്യം തന്നെയാണ്.
ഓ ഡാൻസ് ക്ലാസ് കൊടുക്കാൻ വേണോ ഇവിടെ?
യെസ്, കറക്റ്റ്. അതെ.
അടിപൊളി. ഞാനും എന്റെ പിള്ളേര് കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും അല്ലേ?
അതൊന്ന് ആലോചിക്കണം.